ഈ ഇരിക്കുന്ന എല്ലാ പ്രോഡക്റ്റും വെറും 39,900 രൂപയ്ക്കാണ് വരുന്നത്.
ആ ഈ അതായത് ഈ മൊത്തം പ്രോഡക്റ്റ്, അതായത് നമ്മൾ മനസ്സിൽ കാണുന്നത് 1 ലക്ഷം രൂപയുടെ മുകളിൽ കാണുന്ന ആ ഒരു പ്രോഡക്ട്സുകളെല്ലാം
അതെ അതെ, വെറും 7,100 രൂപയ്ക്കാണ് ഇത്രയും പ്രോഡക്റ്റ് നമ്മൾ കൊടുക്കുന്നത്.
7,100 രൂപയ്ക്ക്. ദേ ഇവിടെ EMI എന്നും കൂടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
അതായത് 65 ഇഞ്ചിന്റെ TV വെറും 2,990 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം.
okay, ഇത് അതെങ്ങനെ സംഭവിക്കണേ?
അതെ, നമുക്ക് ഡബിൾ ഡോർ ഫ്രിഡ്ജുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 17,900-നാണ് നമുക്ക് റേറ്റ് സ്റ്റാർട്ട് ആവുന്നത്.
ഓക്കെ,
പിന്നെ നമുക്ക് 12,000 രൂപ വരെ ഇൻസ്റ്റന്റ് ക്യാഷ് ബാക്ക് വരുന്ന ഫ്രിഡ്ജുകളും ഉണ്ട്.
ഇൻസ്റ്റന്റ് ആയിട്ട് ക്യാഷ് ബാക്ക് ഉണ്ട്. അത് ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ഓരോ കസ്റ്റമറിനും 10,000 പേരോളം ആൾക്കാർക്ക് അല്ലേ സമ്മാനം കൊടുക്കുന്നുണ്ട്.
അതെ, ഉണ്ട്, സമ്മാനം കൊടുക്കുന്നുണ്ട്.
ഓൺ ഓഫറിനകത്ത് കാണിച്ച പോലെ തന്നെ ഒരുപാട് ഓഫറുകൾ സെപ്പറേറ്റ് എടുക്കാനും ഉണ്ടല്ലേ?
ആ,
എന്തും എന്തിനോടും എക്സ്ചേഞ്ച് ചെയ്യാം.
എക്സ്ചേഞ്ച് ചെയ്യാം. ഫോണും ഓൺ ഓഫറിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്. ഓൺലൈനേക്കാളും പ്രൈസ് കുറവിലാണ് നമുക്കിവിടെ ഫോണിന് റേറ്റ് വരുന്നത്.
ഇവിടെ ഓൺലൈനൊക്കെ കഴിഞ്ഞു.
ആ അതെ, നമുക്ക് ഓൾ കേരള പിട്ടാപ്പിള്ളിൽ ഫുൾ ഓൺ ആണ് ഈ തവണ.
ഓക്കെ,
നമുക്ക് നമ്മുടെ ഷോറൂമിലേക്ക് വരികയാണെങ്കിൽ എല്ലാവിധ ഗ്രഹ ഉപകരണങ്ങളും നമുക്കിവിടെ ഓൺ ഓഫറിലാണ് കൊടുക്കുന്നത്.
ഞാനിപ്പോൾ ഉള്ളത് പിട്ടാപ്പള്ളിയിലാണ്. മൂവാറ്റുപുഴ അടൂപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള പിട്ടാപ്പള്ളിയുടെ ഷോറൂമിലാണ്. നമുക്ക് കാർ പാർക്കിങ്ങിനൊക്കെ ആണെങ്കിൽ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ, ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അപ്പം ഞാൻ അകത്ത് വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഹായ് അശ്വതി, സുഖമാണല്ലോ അല്ലേ?
ഹലോ. അതെ
അതെ, ഓണാണ് ഓഫർ എന്നും പറഞ്ഞുകൊണ്ടാണ് ഒരുപാട് പരസ്യങ്ങൾ കാണുന്നു. എന്താ സംഭവം പിട്ടാപ്പള്ളിയിൽ?
അത് ചേട്ടാ, നമുക്ക് ഓൾ കേരള പിട്ടാപ്പിള്ളിൽ ഫുൾ ഓൺ ആണ് ഈ തവണ.
ഓക്കെ
നമുക്ക് നമ്മുടെ ഷോറൂമിലേക്ക് വരികയാണെങ്കിൽ എല്ലാവിധ ഗ്രഹ ഉപകരണങ്ങളും നമുക്കിവിടെ ഓൺ ഓഫറിലാണ് കൊടുക്കുന്നത്.
ഓക്കെ
മെയിനായിട്ട് ഫാമിലി ഓൺ ആണ് വരുന്നത്.
ഓക്കെ.
39,900 രൂപയ്ക്ക് നമുക്ക് TV വരുന്നുണ്ട്, വാഷിംഗ് മെഷീൻ വരുന്നുണ്ട്, ഫ്രിഡ്ജ് വരുന്നുണ്ട്, മിക്സി വരുന്നുണ്ട്, നമുക്ക് ഗ്യാസ് സ്റ്റവ് വരുന്നുണ്ട്.
ആ ആ
ഈ ഇരിക്കുന്ന എല്ലാ പ്രോഡക്റ്റും വെറും 39,900 രൂപയ്ക്കാണ് വരുന്നത്.
ആ അതായത് ഈ മൊത്തം പ്രോഡക്റ്റ്, അതായത് നമ്മൾ മനസ്സിൽ കാണുന്നത് 1 ലക്ഷം രൂപയുടെ മുകളിൽ കാണുന്ന ആ ഒരു പ്രോഡക്ട്സുകളെല്ലാം ഈ 39,900 രൂപയ്ക്ക്.
അതെ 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 അതെ. ആ,
ഇത് എല്ലാ പിട്ടാപ്പള്ളിയിലെ ഷോറൂമുകളിലും കിട്ടുമോ നിങ്ങൾക്ക് ഏകദേശം?
നമുക്ക് മെയിനായിട്ട് നമ്മൾ ഈ ഷോറൂമാണ് കണ്ടക്ട് ചെയ്തേക്കുന്നത്.
ഓക്കെ
എല്ലാ പിട്ടാപ്പിള്ളികളിലും നമുക്ക് ഫുൾ ഓൺ ഓഫർ തന്നെയുണ്ട്.
ഓക്കെ. നമ്മളിപ്പോൾ ഉള്ളത് അടൂപ്പറമ്പ് ഷോറൂമിലാണുള്ളത്. മൂവാറ്റുപുഴ അടൂപ്പറമ്പ് എന്ന് പറയുന്ന ഷോറൂമിലാണുള്ളത്. ഈ തൂങ്ങി കിടക്കണതോ?
നമുക്ക് പിന്നെ 10,000 വിജയികളാണ് വരുന്നത്.
ആ
അതായത് നമ്മുടെ ഓരോ പർച്ചേസിലും എക്സ്ട്രാ സമ്മാനം കൂടാതെ തന്നെ എല്ലാവർക്കും ഞെറുക്കെടുപ്പിലൂടെ 10,000 പേർക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്,
ഓക്കെ. ആ അതായത് ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ഓരോ കസ്റ്റമറിനും 10,000 പേരോളം ആൾക്കാർക്ക് അല്ലേ സമ്മാനം കൊടുക്കുന്നുണ്ട്.
സമ്മാനം കൊടുക്കുന്നുണ്ട്. ആ, പിന്നെ വരുന്ന ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലോട്ടായാലും നമ്മുടെ ഓരോ അമ്മമാരായാലും ചൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണ് കിച്ചൺ ഓൺ.
ആ ഓക്കെ, അടിപൊളിയാണല്ലോ.
കിച്ചൺ ഓൺ ഓഫറാണ് വരുന്നത്.
ഓ ഓക്കെ, കിച്ചണിലേക്ക് വേണ്ട സാധനങ്ങൾ.
അതെ, അതിൽ ഇത്രയും സാധനങ്ങൾ വരുന്നുണ്ട്.
ഓക്കെ, മനസ്സിലായി. ആ
കുക്കർ വരുന്നുണ്ട്, ഇൻഡക്ഷൻ കുക്കർ വരുന്നുണ്ട്, മോപ്പ് വരുന്നുണ്ട്, ചെറിയ തവികൾ വരുന്നുണ്ട്, പാത്രങ്ങൾ വരുന്നുണ്ട്.
ആ ആ ആ ഓക്കെ.
ഇതെല്ലാം നമുക്ക് മെയിൻ ആയിട്ട് വരുന്നത് 16,175 രൂപയ്ക്കാണ്.
ആ
വെറും 7,100 രൂപയ്ക്കാണ് ഇത്രയും പ്രോഡക്റ്റ് നമ്മൾ കൊടുക്കുന്നത്.
7,100 രൂപയ്ക്ക്. ദേ ഇവിടെ EMI എന്നും കൂടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
അതായത് നമുക്ക് EMIയുടെ ഓപ്ഷൻ ഉണ്ട്.
ആ
എല്ലാവർക്കും ഇത്രയും എമൗണ്ട് എടുക്കാൻ പറ്റണമെന്നില്ല.
ഓക്കെ,
അത് മാസത്തിൽ 1,180 രൂപ വെച്ച് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ നമുക്കിത് EMIയിൽ എടുക്കാൻ പറ്റും ഇത്രയും പ്രോഡക്റ്റ്.
EMIയിലും ഈ ഒരു ഫെസിലിറ്റി കൊടുക്കുന്നുണ്ട്. ഓക്കെ,
ബണ്ടിൽ പ്രോഡക്റ്റ് ആണ് നമ്മൾ EMI ചെയ്യുന്നത്.
ആ ഓക്കെ, ഇത്രയും കാര്യങ്ങൾ. അപ്പോൾ ഈ രണ്ടെണ്ണം കണ്ടപ്പോൾ തന്നെ എന്താണ് പിട്ടാപ്പിള്ളി സംഭവിക്കുന്നത് എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞു അല്ലേ?
നമുക്ക് ഇത്തവണ ഫുൾ ഓൺ ആണ്.
ആ
Pittappally all Kerala full on ഓഫറാണ് വരുന്നത്.
ഓക്കെ,
നമുക്കിവിടെ ഫോണും ഓൺ ആണ്.
ഫോണുകളും ഉണ്ടല്ലേ? ഓക്കെ,
ഫോണും ഓൺ ഓഫറിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്.
ആ
ഓൺലൈനേക്കാളും പ്രൈസ് കുറവിലാണ് നമുക്കിവിടെ ഫോണിന് റേറ്റ് വരുന്നത്.
ഇവിടെ ഓൺലൈനൊക്കെ കഴിഞ്ഞു.
അതെ ചേട്ടാ, നമുക്കിപ്പോ ഒരു 13 Pro Plus നമുക്ക് റേറ്റ് നോക്കാം.
അങ്ങനെയാണ് ഞാൻ ഓക്കെ, ഞാൻ ഇതിലൊന്ന് അടിച്ചു നോക്കട്ടെ കേട്ടോ. ഓക്കെ, നിങ്ങൾ എത്രയാണ് റേറ്റ് പറയണേ?
27,000.
27,000. ഓ, അപ്പം ഉറപ്പായിട്ടും വില കുറവാണ്. അതെ, ഇവിടെ 27,750 കാണിച്ചത്. ശരി, അപ്പം ഇനി വില പേശി കഴിഞ്ഞാൽ ഇച്ചിരി എന്തെങ്കിലുമൊക്കെ കുറയ്ക്കും കേട്ടോ, അത് ഉറപ്പായിട്ടും അല്ലേ?
അതെ,
ആ, അപ്പം പിന്നെ ഗിഫ്റ്റ് വൗച്ചറുകളും ഉണ്ടല്ലേ?
യെസ്. നമുക്ക് അതായത് ഇൻസ്റ്റന്റ് ക്യാഷ് ബാക്സ് ഉണ്ട്, ക്രെഡിറ്റ് കാർഡ് ക്യാഷ് ബാക്സ് ഉണ്ട്.
ഓക്കെ, ആ ഓക്കെ
നമുക്ക് പല ബാങ്കുകളും ക്യാഷ് ബാക്സ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ആ അങ്ങനെ. അപ്പം നമുക്ക് ഫ്രിഡ്ജുകളിലേക്കൊക്കെ പോയാലോ?
ഫ്രിഡ്ജുകൾക്ക് ഓഫർ വരുന്നുണ്ട്. നമുക്ക് എല്ലാ തരം മോഡലുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്.
ആ
ഇത് കണ്ടോ, നമുക്ക് ഡബിൾ ഡോർ ഫ്രിഡ്ജുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 17,900-നാണ് നമുക്ക് റേറ്റ് സ്റ്റാർട്ട് ആവുന്നത്.
ഓക്കെ,
പിന്നെ നമുക്ക് 12,000 രൂപ വരെ ഇൻസ്റ്റന്റ് ക്യാഷ് ബാക്ക് വരുന്ന ഫ്രിഡ്ജുകളും ഉണ്ട്.
ഇൻസ്റ്റൻ്റ് ആയിട്ട് ക്യാഷ് ബാക്ക് ഉണ്ട്.
അതെ, വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ അപ്ഗ്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നമുക്ക് സൈഡ് ബൈ സൈഡ് വരുന്നുണ്ട് fridge.
ഓക്കെ, ആ Okay, ആ
Side by side നമുക്ക് EMIയുടെ ഓപ്ഷനും ഉണ്ട്.
ഓക്കെ, ആ
EMIയുടെ ഓപ്ഷൻ ഉണ്ട്. നമുക്ക് 12 മാസം 10 മാസം എന്നിങ്ങനെ നിരക്കിൽ നമുക്ക് EMI ആയിട്ട് അടച്ചാലും മതി.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഇത് ഇപ്പം ഞാൻ ചോട്ടെ, EMI ആയിട്ട് അടങ്ങുന്ന ഒരു ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടാവുമല്ലോ?
ഡൗൺ പേയ്മെന്റ് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ എടുക്കാം.
സീറോ ഡൗൺ പേയ്മെൻറ്റിൽ എടുക്കാം.
അതെ അതെ, സീറോ ഡൗൺ പേയ്മെന്റിൽ എടുക്കാം.
ആ ഓക്കെ, ശരി. ആ
അതല്ല നിങ്ങൾക്ക് കുറച്ച് ക്യാഷ് അടയ്ക്കണം എന്നുണ്ടെങ്കിൽ ക്യാഷ് അടച്ചിട്ട് നമുക്ക് EMI കുറഞ്ഞ നിരക്കിൽ നമുക്ക് ഫ്രിഡ്ജ് എടുക്കാം.
ആ ഫ്രിഡ്ജ് എടുത്തോണ്ട് പോവാം. ഓക്കെ, അപ്പം ഇതെല്ലാം ആധുനിക ടെക്നോളജികൾ ഉപയോഗിക്കുന്നതാണല്ലേ? One touch.
അതെ അതെ.
ഓക്കെ
നമുക്ക് TV-യുടെ സെക്ഷനിലേക്ക് വന്നാൽ ഈ ഇരിക്കുന്ന 65 ഇഞ്ചിന്റെ TV വെറും 2,990 രൂപയുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം.
okay, ഇത് അതെങ്ങനെ സംഭവിക്കണേ?
അതെ, നമുക്ക് EMIയിലായിരിക്കും വരുന്നത്. വെറും 36 മാസം കൊണ്ട് നമുക്ക് 2,990 വെച്ച് EMI അടച്ച് ഈ 65 ഇഞ്ചിന്റെ TV നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
ഓ പൊളി.
ഇത് മാത്രമല്ല, നമുക്ക്
അപ്പം നമുക്ക് പൈസ നോക്കാതെ, അതായത് പൈസ ചെറിയ പൈസ ഉള്ളൂ എങ്കിലും വലിയ TV കൊണ്ടുപോകാം.
ചെറിയ പൈസയേ ഉള്ളൂ, നമുക്ക് ഇത്രയും വലിയ TV വീട്ടിൽ കൊണ്ടുപോകാം. അതെ, ഇത്രയും ടിവികൾക്ക് നമുക്ക് EMI available ആണ്.
അതുകൂടാതെ എങ്ങനെയാണ്? എല്ലാ ടിവികൾക്കും അവൈലബിൾ ആണ്.
എല്ലാ ടിവികൾക്കും നമുക്ക് EMI available ആണ്.
അതായത് ബ്രാൻഡഡ് ആയിട്ടുള്ള ടിവികൾ കൊണ്ടുപോകാം അല്ലേ?
അതെ, എല്ലാ ബ്രാൻഡും ഉണ്ട് നമുക്ക്.
ഓക്കെ. ആ
എല്ലാ ടിവികൾക്കും EMI കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്.
ഓക്കെ,
999 രൂപയുണ്ട് EMIയിൽ.
999 രൂപയ്ക്ക് EMIയിൽ ഒരു TV എടുക്കാം.
നമുക്ക് ഈ TV കൊണ്ടുപോവാം. ആ,
ആ ഓക്കെ. അപ്പം എത്ര മാസം വരുന്നുണ്ട് അത്?
നമുക്കത് 33 മാസമായിരിക്കും വരുന്നത്.
33 മാസം കൊണ്ട്.
ആ, വെറും 999 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു TV നമ്മുടെ വീട്ടിൽ കൊണ്ടുപോവാം.
ഓ അടിപൊളി. അപ്പം കൊണ്ടുപോകാം. ഓക്കെ. അപ്പം എന്തായാലും ടിവികളെ കുറിച്ച് കാണുമ്പോൾ ആൾക്കാർക്ക് മൈൻഡിൽ വരും, എന്നാൽ വലിയ TV എടുത്താൽ മതി എന്നുള്ള ആ ഒരു ഫീൽഡിലേക്കായിരിക്കും ആദ്യമേ തന്നെ വന്നത്. ഈ ഒരു TV ആരാണ് ആഗ്രഹിക്കാത്തത് അല്ലേ?
അതെ,
അവനവൻ്റെ വീട്ടിലിങ്ങനെ വെക്കുക, ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിൽ അല്ലെങ്കിൽ ആ ചെറിയൊരു EMIയിൽ ഇത് എടുത്തുകൊണ്ട് പോകാം അല്ലേ? ഓക്കെ.
നമുക്ക് അവിടം തൊട്ട് ഇവിടം വരെയുള്ള വാഷിംഗ് മെഷീനും ഫുൾ ഓൺ ആണ്. വെറും 6,990 രൂപയ്ക്കാണ് നമുക്കിവിടെ വാഷിംഗ് മെഷീൻ സ്റ്റാർട്ട് ആവുന്നത്.
വാഷിംഗ് മെഷീൻ സ്റ്റാർട്ടാണ് മേടിക്കാനായിട്ട്.
അതെ അതെ അതെ, എല്ലാ വാഷിംഗ് മെഷീനും നമുക്കിവിടെ അവൈലബിൾ ആണ്.
Okay, front load, top load അങ്ങനെയുള്ള.
റീസണബിൾ പ്രൈസിലാണ് വരുന്നത്.
ഓക്കെ,
എക്സ്ചേഞ്ച് ഓഫറുകളും ഇവിടെയുണ്ട്. എന്തും എന്തിനോടും എക്സ്ചേഞ്ച് ചെയ്യാം.
എന്തും എന്തിനോടും എക്സ്ചേഞ്ച്.
ആ,
ഞാനിപ്പോൾ ഒരു ഫ്രിഡ്ജുമായിട്ട് വാഷിംഗ് മെഷീൻ മേടിക്കാൻ വന്നാലോ?
ചേട്ടൻ എടുക്കാം, എടുക്കാം.
എടുക്കാം. ആ ഓക്കെ. അതായത് ഒരു TV മേടിക്കാൻ വന്നാലും വാഷിംഗ് മെഷീനായിട്ട് വന്നാലും കൊടുത്താൽ മതി, എക്സ്ചേഞ്ച് ചെയ്യാം.
നമുക്ക് ഫ്രിഡ്ജ് കൊടുത്ത് വാഷിംഗ് മെഷീൻ എടുക്കാം. വാഷിംഗ് മെഷീൻ കൊടുത്താൽ മതി. ആ, എക്സ്ചേഞ്ച് ചെയ്യാം.
അപ്പോൾ ആ ഒരു ബെനിഫിറ്റ് ആണ് ഇവിടെ.
ആ, EMI ഉണ്ട്.
അതിനകത്ത് EMI facility
നമുക്ക് 8, 10, 12 മാസങ്ങളായിട്ട് നമുക്ക് തവണകളായിട്ട് നമുക്ക് EMI അടച്ച് വാഷിംഗ് മെഷീൻ എടുക്കാം.
ആ തവണകളായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ എടുക്കാവുന്നതാണ് അല്ലേ?
ആ ആ
ഓക്കെ, അത് അടിപൊളി ഒരു ഓഫറാണല്ലോ. അപ്പം നമ്മൾ ആ ഫാമിലി ഓൺ ഓഫറിനകത്ത് കാണിച്ച പോലെ തന്നെ ഒരുപാട് ഓഫറുകൾ സെപ്പറേറ്റ് എടുക്കാനും ഉണ്ടല്ലേ?
ആ,
എന്തും എന്തിനോടും എക്സ്ചേഞ്ച് ചെയ്യാം.
എക്സ്ചേഞ്ച് ചെയ്യാം, എക്സ്ചേഞ്ച് ചെയ്യാം.
അടിപൊളി. അതൊരു നല്ല കൺസെപ്റ്റായിട്ട് എനിക്ക് തോന്നി.
ചേട്ടാ, പിന്നെ ഒരു കാര്യമുണ്ട്.
ആ
നമുക്ക് ഒപ്റ്റിമയുടെ ബ്രാൻഡിൽ വരുന്ന അയൺ ബോക്സ്, മിക്സി 50% ഓൺ ആണ്.
ആ ഓക്കെ, 50% ഇതിൻ്റെ അകത്ത് ഓഫറാണ് കിട്ടുന്നത്.
ഓൺ ഓഫറാണ് വരുന്നത്.
ആ
നമ്മുടെ പിട്ടാപ്പിള്ളി ഷോറൂമിൽ മാത്രമേ ഉള്ളൂ. വേറെ ഒരു ഷോറൂമിലും ഇത്രയും വിലക്കുറവിന് ഒപ്റ്റിമയുടെ പ്രോഡക്റ്റ് കിട്ടില്ല.
ഓക്കെ, 50% അയൺ ബോക്സിന് കിട്ടുന്നു. മിക്സർ ഗ്രൈൻഡർ 50%.
50% കിട്ടുന്നു.
ഓക്കെ,
പിന്നെ ഇവിടെ നമുക്ക് വാക്യൂം ക്ലീനർ വെറും 2,900-ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വാക്വം ക്ലീനർ 2,900-ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ആ,
അപ്പോൾ ഒപ്റ്റിമയുടെ ഈ ഒരു പ്രോഡക്റ്റിനൊക്കെ എന്നാ വില വരുന്നുണ്ട് ഇതിനകത്ത്?
നമുക്ക് ഇതിന് 6,500 ഉള്ളൂ.
ആ
ഇതിന് 4,900 ഉള്ളൂ.
ഓക്കെ, 4,900, അത്രയും വില കുറവിലാണ് കിട്ടുന്നത് അല്ലേ ഒപ്റ്റിമയുടെ പ്രോഡക്റ്റൊക്കെ അല്ലേ?
ആ ആ,
ഓക്കെ, ഇത് പിട്ടാപ്പള്ളിയിലേ ഉള്ളൂ.
പിട്ടാപ്പിള്ളി ഓൾ കേരള പിട്ടാപ്പിള്ളിയിൽ മാത്രമേ ഉള്ളൂ. വേറെ ഒരു ഷോറൂമിലും നിങ്ങൾക്ക് ഈ ഓഫർ കിട്ടില്ല.
ഓക്കെ,
ചിമ്മിനിയും ഹോബും 16,900-നാണ് കോംബോ ഓൺ ഓഫർ വരുന്നത്.
ആ ഓക്കെ, 16,900-ന് കോംബോ ഓൺ ഓഫറാണ് തന്നെ.
ആ,
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇതിനകത്ത് EMI facility ഉണ്ട്?
ഉണ്ട്. നമുക്ക് EMI 6 മാസം 8 മാസം നമുക്ക് EMIയിൽ എടുക്കാം പ്രോഡക്റ്റ്.
ആ ഓക്കെ ഓക്കെ.
അത് കൂടാതെ നമുക്ക് സ്റ്റൗ മാത്രമായിട്ടാണ് വേണ്ടത്.
ആ
ഈ ഗ്ലാസ് ടോപ്പ് സ്റ്റൗ സ്റ്റാർട്ടിങ് വരുന്ന 1900 രൂപയ്ക്കാണ്
1900 രൂപയ്ക്ക് ഗ്ലാസ് സ്റ്റൗ അവൈലബിൾ ആണല്ലേ?
നമുക്ക് അവൈലബിൾ ആണ്.
Starting price. ആ
അതെ, നമുക്ക് നമ്മുടെ ഷോറൂമിൽ വന്ന് നമുക്കത് തൊട്ട് നോക്കി ഫീൽ ചെയ്ത് നമുക്ക് സംതൃപ്തിയോടെ നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
ഓക്കെ, അത്രയും പ്രോഡക്റ്റ് ഇവിടെ ഉണ്ടല്ലേ, അവൈലബിൾ ആണല്ലേ?
ആ ആ ചേട്ടാ, നമുക്കിവിടെ മൈക്രോവേവ് സ്റ്റാർട്ട് ആവുന്നത് വെറും 4900 രൂപയ്ക്കാണ്.
ഓക്കെ. ആ ആ
അതിന് നമുക്ക് ഉള്ളിൽ വെക്കുന്ന പ്രോഡക്റ്റ് ഒക്കെ നമ്മൾ വളരെ സേഫ് ആയിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ,
നമുക്ക് ഈ മിക്സി നമ്മളിവിടെ കൊടുക്കുന്നത് വെറും 1499 രൂപയ്ക്കാണ്
1499 രൂപയ്ക്ക് ഈ മിക്സി അല്ലേ?
ആ മിക്സി നമ്മളിവിടെ കൊടുക്കുന്നത്.
ഓ ഓക്കെ,
പിന്നെ നമുക്ക് പണ്ട് കാലത്തൊക്കെ നമ്മൾ എണ്ണയില്ലാതെ എങ്ങനെ ഫുഡ് കഴിക്കാം എന്നൊക്കെ നമ്മൾ ആലോചിച്ചിട്ടുണ്ട്.
ആ
ഇപ്പം നമുക്ക് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ് എയർ ഫ്രയർ. നമുക്കതിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 2999 രൂപയ്ക്കാണ്
ഓക്കെ, 2999 രൂപയ്ക്ക് ഈ ഒരു എയർ ഫ്രയർ കിട്ടും.
എയർ ഫ്രയർ കിട്ടും.
ഓ ഓക്കെ, ആ
നമുക്കിനിയിപ്പോൾ അതല്ല, നമുക്ക് ഈ ഒരു എയർ ഫ്രയർ, ഒരു ഓവൻ, ഒരു മിക്സി ഇതൊക്കെ കൂടി ഒരുമിച്ച് നമുക്ക് EMIയിലാക്കാനും പറ്റും.
ആ ആ ഓക്കെ, ഇതെല്ലാം കൂടി ഒരു EMI ഫെസിലിറ്റിയും കൂടെ കിട്ടാം.
നമുക്ക് EMIയിലിടാം. ആ വെറും 1000 രൂപ അടച്ചിട്ട് നമുക്ക് ഇത്രയും പ്രോഡക്റ്റ് വീട്ടിൽ കൊണ്ടുപോവാം.
ഓക്കെ, വെറും 1000 രൂപ കൊടുത്തിട്ട് ഈ പ്രോഡക്റ്റ് എല്ലാം കൊണ്ടുപോകാം.
ആ.
ഓക്കെ, അപ്പം എന്തായാലും ഞാൻ ഇവരുടെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചോ. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.